ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്, വീട്ടുകാര്യങ്ങളാണ് നമ്മൾ വീഡിയോ ആയിട്ടിടുന്നത് അല്ലേ. അന്നേരം ആദ്യം തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുക കേട്ടോ. അന്നേരം ഇന്നലെ രാത്രി തന്നെ ഞാൻ തണ്ട് നമ്മുടെ അരിയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. മാവൊക്കെ നല്ല വണ്ണം പൊങ്ങി വന്നിട്ടുണ്ട്. പിന്നെ രാവിലെ തന്നെ ഒരു കട്ടൻ കാപ്പിയാണ് ഇടുന്നത് കേട്ടോ. ഇപ്പോൾ ഒരു കട്ടൻ കാപ്പിയൊക്കെ രാവിലെ കുടിക്കും, കാരണം ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ. പിന്നെ ഭയങ്കര ചൂടാണ് കേട്ടോ. അന്നേരം രാവിലെ കട്ടൻ കാപ്പിയൊക്കെ അനത്തി കുടിച്ചിട്ടാണ് നമ്മൾ ഇഡലിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ആദ്യം ഞാൻ ഇങ്ങനെ ഒരു ഇഡലി തട്ടിനകത്തോട്ട് കോരി ഒഴിച്ചിട്ട് പിന്നെ കുറച്ച് ദോശ ഉണ്ടാക്കും. അന്നേരം എല്ലാ വീട്ടമ്മമാരും ഇങ്ങനെ ആയിരിക്കും അല്ലേ. ആദ്യം ഒരു ഇഡലി ഉണ്ടാക്കും, പിന്നെ കുറച്ച് ദോശ ഉണ്ടാക്കും. അന്നേരം രാവിലെ തന്നെ ടിനോപ്പന് പോകണമല്ലോ. അന്നേരം അവൻ രാവിലെ പെട്ടെന്ന് പോകുമ്പോൾ ഇഡലിയാകും ദോശയാകും. അന്നേരം അത് തന്നെയാണ് കൊടുത്തുവിടുന്നത് കേട്ടോ. അന്നേരം അവൻ എക്സാമാണ്, മോഡൽ എക്സാമാണ് കേട്ടോ. അന്നേരം നമ്മുടെ കട്ടൻ കാപ്പിയൊക്കെ അരച്ച് അവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ കുടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യം തന്നെ ഒരു ഗ്ലാസ് കുടിച്ചു. പിന്നെ നമുക്ക് സാമ്പാറിനായിട്ട് ഇന്ന് വലിയ കഷ്ണങ്ങളൊന്നുമില്ല. അന്നേരം ഉള്ളത് കൊണ്ട് നമുക്കൊരു സാമ്പാറോട് ഒപ്പിക്കാമെന്ന് വിചാരിച്ചു. മിക്ക വീട്ടമ്മമാരും ഇങ്ങനെയാണല്ലേ. നമുക്കിപ്പോൾ സാമ്പാറിന് ഒരു തക്കാളിക്കായും ഒരു സവാളയും രണ്ട് പച്ചമുളകും പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു കഷ്ണങ്ങളുണ്ടെങ്കിൽ നമ്മളതൊരു സാമ്പാറാക്കും അല്ലേ, പരിപ്പൂടി ഇട്ട് കഴിഞ്ഞാൽ. അന്നേരം ഞാനും തേണ്ട കുറച്ച് പടവലങ്ങായും ഉണ്ടായിരുന്നു, ഒരു തക്കാളിയും പിന്നെ ഒരു സവാളയും പിന്നെ രണ്ട് മൂന്ന് പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് പെട്ടെന്നൊരു സാമ്പാർ ഉണ്ടാക്കുവാണ് കേട്ടോ. അന്നേരം നമ്മുടെ വള്ളത്തേൽ ഇങ്ങനെ മീൻ പോകുന്ന ഒരു കാഴ്ചയാണിത്. രാവിലെ തന്നെ ഇവിടെ ഇങ്ങനെ വള്ളത്തേൽ നമുക്ക് ഓരോ കാഴ്ചകൾ നമ്മുടെ കടവിലിങ്ങനെ കാണാൻ പറ്റും ആറ്റിൽ കേട്ടോ. അന്നേരം അതൊക്കെ വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ജോലികളൊന്നും നടക്കത്തില്ല. അങ്ങനെ ഇഡലിയും ദോശ ഉണ്ടാക്കി ടിനോപ്പന് കൊടുത്തു വിട്ടു. പിന്നെ നമ്മളൊന്ന് മിറ്റം അടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അന്നേരം ടിനോപ്പന് പെട്ടെന്ന് ഞാൻ കൊടുത്തു വിടുമായിരുന്നു. സാമ്പാർ പെട്ടെന്നുണ്ടാക്കിയ സാമ്പാറാണ് കേട്ടോ. എന്നാലും നല്ല ടേസ്റ്റാണ്. നമ്മൾ സാമ്പാർ പൊടി ഇട്ടാണല്ലോ സാമ്പാർ ഉണ്ടാക്കുന്നത്. അന്നേരം പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ഞാനങ്ങ് മൂപ്പിച്ച് ചേർക്കും കേട്ടോ. പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ മെയിൻ ജോലി എന്ന് പറഞ്ഞാൽ മിറ്റോടിയാണ്. ഞാൻ മിറ്റം അടിക്കും, നോർന്ന് നിൽക്കും, പിന്നെ മിറ്റം അടിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ് രാവിലെ തൊട്ട് ജോലി. ഇപ്പോൾ ഈ തൂത്ത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേനും നിറഞ്ഞ് കിടക്കുന്ന കാണാം കേട്ടോ. അന്നേരം വൈകിട്ടും ഇപ്പം തൂക്കുന്നുണ്ട്.
എന്തായാലും ഈ സമയത്ത് നല്ല നല്ല ഇല പൊഴിയുന്ന സമയമാണല്ലോ. അന്നേരം നമ്മൾ രാവിലെയും വൈകിട്ടും തൂത്തേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ മുറ്റത്ത് ഇങ്ങനെ ഇലകൾ നിറഞ്ഞു കിടക്കും കേട്ടോ. അങ്ങനെ മുറ്റമൊക്കെ തൂത്ത് കഴിഞ്ഞ് ഞാൻ കുറച്ച് തുണികളൊക്കെ ഉണ്ടായിരുന്നു ഒന്ന് ഒലച്ചിടാൻ വേണ്ടി കേട്ടോ. അന്നേരം ഇന്നലെ വൈകിട്ട് തന്നെ ഞാൻ പറഞ്ഞില്ലേ, വൈകിട്ടാണ് ഞാൻ തുണികളിപ്പോൾ അലക്കുന്നത്. കാരണം എനിക്കിപ്പം തലവേദനയുണ്ട് കേട്ടോ. അന്നേരം ഈ വെയിൽ കൊള്ളാൻ ഭയങ്കര പ്രയാസമാണ്. അതുകൊണ്ട് ഞാനിപ്പം തുണികളെല്ലാം വൈകിട്ടങ്ങ് അലക്കിയിടും. അന്നേരം കുറച്ച് ഇന്നിപ്പം മക്കൾ മാറിയ കുറച്ച് തുണികളുണ്ടായിരുന്നു. അന്നേരം അത് മൂന്നാലെണ്ണമേ ഉള്ളൂ കേട്ടോ. അത് ഞാൻ പെട്ടെന്നൊന്ന് അലക്കിയിട്ട് ഒലച്ചിടുവാണ്. അന്നന്നുള്ളത് അന്നന്ന് അലക്കിയിട്ടില്ലെങ്കിൽ നമുക്ക് ഭയങ്കര പാടാണ് പിന്നീട്. അതുകൊണ്ട് ഞാൻ തുണികളൊന്നും അങ്ങനെ കൂട്ടിയിടാറില്ല കേട്ടോ. എനിക്കിഷ്ടമല്ല. അത്രയ്ക്ക് വയ്യെങ്കിൽ മാത്രമേ ഞാൻ തുണികൾ കൂട്ടിയിടാറുള്ളൂ. അങ്ങനെ ഞാൻ അതുകൂടൊന്ന് ഒലച്ചിടുകയാണ്. ആ ജോലികളൊക്കെ കഴിഞ്ഞ് കയറി വന്നു കേട്ടോ. കാരണം വെയിലാകുന്നതിന് മുന്നേ ഞാൻ പുറത്തെ ജോലികളെല്ലാം തീർത്ത് അകത്ത് കയറും. അങ്ങനെ വന്ന് ഞാൻ നോക്കിയപ്പോഴാണ് മറന്നുപോയായിരുന്നു കേട്ടോ സാമ്പാറിന് കായപ്പൊടി ഇടാൻ വേണ്ടി. എല്ലാ വീട്ടമ്മമാർക്കും ഇങ്ങനെയാണ്, എന്തെങ്കിലുമൊക്കെ രാവിലെ ധൃതി വെച്ച് ചെയ്യുമ്പോൾ മറന്നു പോകില്ലേ. അങ്ങനെ ഞാൻ കായപ്പൊടി ഇടാൻ മറന്നു. പിന്നെ ഞാൻ കായപ്പൊടിയൊക്കെ ഇട്ട് മക്കളൊക്കെ പോയി കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് ചെറിയ കൂരിക്കുഞ്ഞായിരുന്നു. അന്നേരം അത് വെട്ടി തേച്ച് കഴുകിയൊക്കെ ഞാൻ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. അന്നേരം കൂരിയൊക്കെ വെട്ടാൻ എല്ലാവർക്കും അറിയാവുന്നതല്ലേ. അന്നേരം നമ്മൾ ചെറിയ ചൂടുവെള്ളത്തിലാണ് ഇത് ഇട്ടിട്ട് പിന്നെ നമ്മൾ തേച്ചെടുക്കുകയാണ് കേട്ടോ. കല്ലേ തേച്ചെടുക്കുകയാണ്. ചെറിയ കൂരിക്കുഞ്ഞാണ്, വലുതല്ല കേട്ടോ. അന്നേരം നല്ല പണിയായിരുന്നു. ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് നിന്നില്ല. അങ്ങനെ അതൊന്ന് കറി വെക്കാമെന്ന് വിചാരിച്ച്. അന്നേരം നമ്മുടെ രാവിലത്തെ കാപ്പിക്ക് ഇഡലിയും സാമ്പാറും ഒക്കെ ആയിരുന്നല്ലോ. അന്നേരം ഇന്ന് നമ്മൾ ചോറ് വെച്ചിട്ടില്ല. അന്നേരം നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന ഒരു കുക്കറും ഒരു കുറ്റി പുട്ടും അപ്പൂസിനുണ്ടാക്കി കൊടുത്തതാണ് കേട്ടോ. അവന് ഇഡലി വേണ്ടെന്ന് പറഞ്ഞപ്പം ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുത്തതാണ്. അന്നേരം ഒരു കുറ്റി കൂടെ ഉണ്ടാക്കി അതങ്ങ് മാറ്റി വെച്ചിരിക്കുകയാണ്. വൈകിട്ട് വരുമ്പോഴത്തേക്ക് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ തന്റെ മീൻകറി വെക്കാനായിട്ട് ചട്ടിയൊക്കെ ഒന്ന് അടുപ്പേ വെച്ച് ഇപ്പോഴാണ് തീ പിടിപ്പിക്കുന്നത് കേട്ടോ. അന്നേരം ചോറൊന്നും ഇന്ന് ഞാൻ വെച്ചിട്ടില്ല. വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും തക്കാളിയും കറിവേപ്പിലയും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എണ്ണ പൊട്ടിക്കഴിഞ്ഞ് നമ്മൾ കടുക് ഉലുവായോട് ഇട്ട് പൊട്ടിച്ച് കഴിഞ്ഞിട്ട് ഇതെല്ലാം കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ നാടൻ രീതിയിലുള്ള മീൻകറിയാണ്. നമ്മൾ കൂരിയൊക്കെ മുളകിട്ട് കറി വെക്കുന്നത് തന്നെയാണ് നല്ലത് കേട്ടോ. അന്നേരം തേങ്ങ അരച്ച് ഈ കൂരി എനിക്ക് തോന്നുന്നില്ല ആരും കറി വെക്കുമെന്ന്. നമ്മൾ മുളകൊക്കെ കൂടുതലിട്ട് നല്ല എരിവും പുളിയൊക്കെ ഈ കൂരിക്ക് പിടിക്കണം കേട്ടോ. അങ്ങനെ പെട്ടെന്ന് ഈ ഉപ്പും പുളിയൊന്നും പിടിക്കുന്ന ഒരു മീനല്ല ഈ കൂരി അല്ലേ. തലേ ദിവസം കറി വെച്ചാലാണ് നമുക്ക് പിറ്റേ ദിവസത്തേക്ക് ഈ കൂരിക്ക് നല്ല ഉപ്പും പുളി എരിവൊക്കെ പിടിക്കുന്നത്. അത് തന്നെയല്ല, ചെറിയ കൂരി ആയതുകൊണ്ട് വലിയ ടേസ്റ്റും ഇല്ല ഇതിന് കേട്ടോ. അന്നേരം ഞാൻ ആ പൊടികളൊക്കെ ഒന്ന് കുഴച്ചെടുത്തിട്ടാണ് ചേർക്കുന്നത് കേട്ടോ. ഇങ്ങനെ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് ഇങ്ങനെ ഒന്ന് കുഴച്ചെടുത്തിട്ട് പിന്നെ നമ്മൾ ഈ വാടി വന്ന ഉള്ളിയും ഇഞ്ചിയും ഒക്കെ ഇല്ലേ അതിനകത്തേക്ക് ഒന്ന് ചേർത്ത് പൊടികളുടെ പച്ചമണം മാറുന്ന സമയത്ത് നമുക്ക് കുറച്ച് ചൂടുവെള്ളത്തിലാണ്, തിളപ്പിച്ചാറിയ വെള്ളത്തിലാണ് നമ്മൾ ഈ കുടംപുളി ഇട്ട് വെച്ചിരിക്കുന്നത്. അന്നേരം ഞാൻ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു തക്കാളി, പഴുത്ത തക്കാളിയും ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുടംപുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കൂരിയൊക്കെ വെക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഏറെ പുളിയൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അന്നേരം ഈ പൊടികളുടെ പച്ചമണം ഒന്ന് മാറി വന്നപ്പോഴത്തേന് നമ്മൾ ഇട്ട് വെച്ചിരുന്ന കുടംപുളിയും വെള്ളവും കൂടെ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം ഒരുപാട് വെള്ളമൊന്നും നമ്മൾ കൂരിക്ക് വെക്കത്തില്ല. ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിനി മീനിട്ട് കൊടുക്കണം. കുറച്ച് ഉപ്പൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അന്നേരം ഈ കൂരിക്കറി വെച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ഓർത്തത് കുറച്ച് വാട്ടുകപ്പ ഇരിപ്പുണ്ടായിരുന്നു നമ്മുടെ വീട്ടിൽ കേട്ടോ. കുറേ ദിവസമായി ഞാനതൊന്ന് വേവിക്കണമെന്നും പറഞ്ഞിരിക്കുന്നു. പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റി കേട്ടോ. ഞാൻ അന്നേരം എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചു ഒന്ന് കുഴച്ചെടുക്കാൻ വേണ്ടി. എനിക്കറിയാം ഒരു 5-6 മണിക്കൂറെങ്കിലും ഇത് വെള്ളത്തിൽ കിടന്നാലേ കുതിരത്തുള്ളെന്ന്. എന്നാലും നമ്മുടെ ഒരാഗ്രഹമല്ലേ, എനിക്ക് പെട്ടെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ ഓർത്ത് കുഴച്ചെടുക്കാമെന്ന് കേട്ടോ. കുറച്ച് പാടായിരുന്നു, എന്നാലും ഞാൻ ഒരു വിധത്തിലൊന്ന് ഒപ്പിച്ചെടുത്ത് കേട്ടോ. അന്നേരം നമുക്ക് ഈ വാട്ടുകപ്പ നമ്മൾ ഉണക്കിയതൊന്നുമല്ല, ഞങ്ങൾക്ക് ഒരാൾ തന്നതാണ് കേട്ടോ. അന്നേരം ഒരു 2-3 ആഴ്ചയായി ഇത് കൊണ്ടുവന്ന് വെച്ചിട്ട്. അതിൻ്റെ ഇടയ്ക്ക് അപ്പൂസിന് വറക്കണമെന്നും പറഞ്ഞ് നമ്മൾ വാട്ടുകപ്പ വറക്കാറില്ലല്ലോ. അവൻ കിടന്ന് വഴക്കുണ്ടാക്കിയപ്പോൾ ഒരു ദിവസം ഞാൻ അതൊന്ന് വറുത്ത് കൊടുത്തു കേട്ടോ. അതും കടിക്കാൻ കുറച്ച് പാടായിരുന്നു, എന്നാലും അതും ഒപ്പിച്ചെടുത്തു കൊടുത്തു. അങ്ങനെ നമ്മുടെ ഗ്രേവിയൊക്കെ തിളച്ച് വന്ന സമയത്ത് നമ്മുടെ മീൻ കഷ്ണങ്ങളൊക്കെ പെറുക്കിയിട്ട് കൊടുത്തു കേട്ടോ. അന്നേരം ഒരു കറിവേപ്പില എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഈ കറിവേപ്പിലയ്ക്ക് നമുക്കിവിടെ ഭയങ്കര ക്ഷാമമാണ് കേട്ടോ. അങ്ങനെ ഞാൻ അതുകൂടെ വെച്ച് കൊടുത്തിട്ട് നമ്മുടെ മീൻകറിയൊക്കെ റെഡിയാക്കാൻ വെച്ച സമയത്ത് പെരയ്ക്കൊക്കെ ഒന്ന് തൂത്ത് വാരാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അന്നേരം ഈ സമയത്ത് ഞാൻ കപ്പ വെള്ളത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്.
ഞാൻ തന്നെ ഉണ്ടാക്കിയ ചൂലാണ് കേട്ടോ. അന്നേരം നമ്മുടെ വീടിനകമൊക്കെ ഞാനിപ്പോൾ ഈ ചൂല് കൊണ്ടാണ് തൂക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമുക്ക് ഈ കട്ടിലിൻ്റെ അടിയും സെറ്റിക്കടിയും ഒക്കെ തൂക്കണമെങ്കിൽ ഇങ്ങനത്തെ ചൂല് തന്നെ വേണം. അന്നേരം നമ്മളുണ്ടാക്കിയതായതുകൊണ്ട് നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ചൂല്. അന്നേരം നമ്മുടെ മീൻകറിയൊക്കെ ഈ സമയത്ത് റെഡി ആയിട്ടുണ്ട്. ഞാൻ അന്നേരം അതൊക്കെ ഒന്ന് വാങ്ങി വെച്ചിട്ട് നമ്മുടെ കപ്പയൊന്ന് അടുപ്പേ വെക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അന്നേരം ഒരു അരമണിക്കൂറൊന്നും ഇട്ടില്ല വെള്ളത്തിൽ. ആ സമയത്ത് മീൻകറി വെച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അന്നേരം മീൻ വെട്ടുന്ന സമയത്താണ് ഞാൻ ഈ കപ്പയെടുത്ത് വെള്ളത്തിലിട്ടത്. ഒരുപാട് ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ, കുറച്ച് കപ്പയെ വെള്ളത്തിലിട്ടിട്ടുള്ളൂ. കാരണം നമുക്ക് അബദ്ധം പറ്റിപ്പോയി. ഒരു 3-4 മണിക്കൂറെങ്കിലും ഇടണമല്ലോ. അന്നേരം കുഴഞ്ഞു വരാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുറച്ചേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ, എങ്ങനെ ആകുമെന്ന് അറിയത്തില്ലല്ലോ. അങ്ങനെ നമ്മൾ കലമൊക്കെ അടുപ്പേ വെച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കുറേ പ്രാവശ്യം കഴുകി കേട്ടോ. കഴുകിയൊക്കെ എടുത്തിട്ടാണ് നമ്മൾ അടുപ്പയിലോട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അന്നേരം ഇതൊന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് അതിനാവശ്യമായ അരപ്പൊന്നും ഉണ്ടാക്കണമല്ലോ. അതിനായിട്ട് ഞാൻ ഇച്ചിരി ഏറെ തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ കാന്താരി മുളകാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ച് ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. മഞ്ഞപ്പൊടിയും ജീരകവും ഒക്കെ ഒന്ന് ചതച്ചെടുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് നമ്മുടെ കപ്പ ഒരുവിധം ഒന്ന് ഒത്തിരി നേരം വെച്ചു കേട്ടോ. ഇതിനകത്ത് കാണുമ്പോൾ പെട്ടെന്നായിരുന്നു, പക്ഷേ നമ്മൾ കുറേ സമയം ഇത് വെച്ചു. അങ്ങനെ ഞാൻ ഒന്ന് ഊറ്റി ഇട്ടിരിക്കുകയാണ് കേട്ടോ, അതിൻ്റെ വെള്ളമൊക്കെ പോകാൻ വേണ്ടി. ഒത്തിരി സമയം എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറേലും ഞാൻ ഈ കപ്പ വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് എൻ്റെ ഓരോ പണികളൊക്കെ ചെയ്തിട്ട് വന്ന് ഞാൻ നോക്കിയപ്പോഴും കപ്പ ശരിക്കും പറഞ്ഞാൽ വെന്ത് വന്നിട്ടില്ല. എന്നിട്ടും പക്ഷേ അത് നമ്മൾ കുത്തി ഉടയ്ക്കുമ്പോഴത്തേന് വെന്തിട്ടുണ്ട് കേട്ടോ. എന്നാൽ അത് കട്ടിയുള്ളത് കൊണ്ടാണ്, വെള്ളത്തിൽ ഇടാഞ്ഞത് കൊണ്ടാണ് അങ്ങനെ നമുക്ക് അബദ്ധം പറ്റിയത്. എന്നാലും ഞാൻ ഒരു വിധത്തിലത് ഉടച്ചുടച്ചുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം നമുക്ക് പെട്ടെന്ന് തോന്നിയതാണ് ഒരു കപ്പ വേവിച്ചതും മീൻകറിയും കൂടെ കഴിക്കണമെന്ന്. അന്നേരം ഇത് ഇവിടെ ഇരുന്നുകൊണ്ടാണ് ഇങ്ങനെ അബദ്ധം പറ്റിയത്. എന്നാലും നമ്മൾ വീട്ടമ്മമാർ ഇതൊക്കെ എങ്ങനെയൊക്കെ ഉടച്ച് എടുക്കുമല്ലേ, അതാണ് നമ്മുടെ കഴിവ്. അന്നേരം ഞാനത് ഒന്ന് തവിക്ക് കുത്തി ഉടച്ചുടച്ചുടച്ചെടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാനത് ആ നീളത്തിൽ തന്നെ കീറിയ പോലെ തന്നെ വെള്ളത്തിലിട്ടിട്ടെടുത്ത് അടുപ്പേ വെച്ച് കേട്ടോ. ചെറുതാക്കാനൊന്നും പോയില്ല. പിന്നെ നമ്മളൊരു ചട്ടിയൊക്കെ അടുപ്പേ വെച്ചിട്ട് അതൊന്ന് കടുക് പൊട്ടിച്ചെടുത്തിട്ട് നമ്മുടെ ഈ അരപ്പൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. മൂപ്പിക്കണ്ട, നമ്മൾ ഈ കടുകൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞ് കുറച്ച് ഉള്ളിയും കുറച്ച് വറ്റൽമുളകും ഒക്കെ ഇട്ട് ഒന്ന് പൊട്ടിച്ചിട്ട് നമ്മൾ ഈ ചതച്ച് വെച്ചിരുന്ന അരപ്പിട്ട് ഒന്ന് ഇളക്കിയിട്ട് നമ്മുടെ ഈ കപ്പ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അന്നേരം ശരിക്കും ഒന്നും കുഴഞ്ഞു വന്നില്ലേലും കുഴപ്പമൊന്നുമില്ലായിരുന്നു. നമുക്ക് കപ്പയും മീനും എന്ന് പറഞ്ഞ് കഴിക്കാൻ പറ്റി കേട്ടോ.
അങ്ങനെ കുറേ സമയം ഞാനും കപ്പയുമായി മൽപ്പിടുത്തം നടത്തി ഒരു വിധത്തിൽ ആ കപ്പ ഉടച്ചെടുത്ത് കേട്ടോ. അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള മീൻകറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട്. കപ്പ കുഴപ്പമില്ലാതെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൈ കഴച്ച് ഇത് ഉടച്ചുടച്ചുടച്ച് കേട്ടോ. കുറേ സമയം എടുത്തെന്ന് ഞാൻ പറഞ്ഞില്ലേ, എന്നാലും നമ്മൾ വിട്ടുകൊടുക്കത്തില്ലല്ലേ. എന്നിട്ട് ഞാൻ ഈ കപ്പയൊക്കെ ഇങ്ങനെ ഒന്ന് കോരിയെടുക്കുകയാണ് കഴിക്കാൻ വേണ്ടി കേട്ടോ. അന്നേരം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ കപ്പയും മീൻകറിയും കഴിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കല്ലേ. ഒരു 5 മണിക്കൂറെങ്കിലും നിങ്ങൾ ഈ വാട്ടുകപ്പ വെള്ളത്തിലിട്ടിട്ടേ വേവിക്കാവൂ കേട്ടോ. എന്നാലും ഞാൻ വേവിച്ചെടുത്തതല്ലേ, ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. അങ്ങനെ ഞാൻ കുറച്ച് കപ്പയും മീൻകറിയും അതിൻ്റെ ചാറും ഒക്കെ എടുത്തിട്ടുണ്ട്. കഴിച്ചപ്പം വലിയ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു കപ്പ കുഴച്ചതല്ലേ. എന്നിട്ട് ഞാനതൊക്കെ ഒന്ന് കഴിച്ചു. എന്നിട്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. എന്നിട്ട് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.